തൊഴിൽ വാർത്ത ഹരിശ്രീയിൽ നൽകിയിരിക്കുന്ന കറണ്ട് അഫയേഴ്സാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇന്ത്യയിൽ എഴുത്തുകാർക്കായി ഗ്രാമം. എഴുത്തുകാർക്കും സർഗാത്മക സൃഷ്ടികളിൽ അഭിരുചിയുള്ളവർക്കുമായി ഇന്ത്യയിലെ ആദ്യത്തെ റൈറ്റേഴ്സ് വില്ലേജ് ഡെറാഡൂണിൽ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്തു. ഡെറാഡൂണിൽ നിന്നും 24 കിലോമീറ്റർ അകലെയുള്ള താനോ ഗ്രാമത്തിലാണ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയായ രമേശ് പൊക്രിയാൽ നിഷാങ്കാണ് ആശയത്തിനു പിന്നിൽ. ടാറ്റ എയർക്രാഫ്റ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. സൈന്യത്തിനുള്ള യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്ന സ്വകാര്യ മേഖലയിലെ ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭമായ ടാറ്റ എയർക്രാഫ്റ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസും ഉദ്ഘാടനം ചെയ്തു. വഡോദരയിലാണ് സ്ഥാപനം. ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡും സ്പാനിഷ് കമ്പനിയായ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസസിന്റെയും സംയുക്ത സംരംഭത്തിൽ C-295 വിമാനങ്ങളാണ് കേന്ദ്രത്തിൽ നിർമ്മിക്കുക. 56 C-295 വിമാനങ്ങളാണ് ഇന്ത്യക്ക് ലഭിക്കുക. ഇതിൽ 40 എണ്ണം വഡോദരയിലും 10 എണ്ണം സ്പെയിനിലും നിർമ്മിക്കും. പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഇന്ത്യക്ക് 176-ാം സ്ഥാനം. ആഗോള നേച്ചർ കൺസർവേഷൻ സൂചികയിൽ ഇന്ത്യ 176-ാം സ്ഥാനത്ത്. Goldman Sonnenfeld School of Sustainability and Climate Change, BioDB.com എന്നിവർ സംയുക്തമായാണ് സൂചിക തയ്യാറാക്കുന്നത്.